Hi, Shanavas Nevin issue. ഈ വിഷയം ലാലേട്ടൻ എടുത്തില്ല. ഈ വിഷയത്തെക്കുറിച്ച് ലാലേട്ടൻ ചർച്ചയെ ചെയ്തില്ല. ആ ചീട്ടങ്ങ് ലാലേട്ടൻ കീറി. തീർച്ചയായും ഒരുപാട് പേര് സങ്കടത്തിലായിരുന്നു. അതായത് ഞായറാഴ്ചയും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ല, അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. പക്ഷെ shanavas കൃത്യമായി ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ഷാനവാസിന്റെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. പക്ഷേ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എടുത്തു പറയേണ്ടത് akber, ഒനിയൽ സാബു, abhilash, അങ്ങനെ കുറേ ആൾക്കാർ ഭയങ്കര സങ്കടത്തിലാണ്. ഇന്നലെ ലാലേട്ടൻ പോയതിനു ശേഷം ഷാനവാസും നൂറയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ shanavas പറയുന്നുണ്ട്, നമ്മളെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ വറുത്തെടുക്കും എന്നാണ് എല്ലാവരും വിചാരിച്ച് വെച്ചിരുന്നത്. അതിനുവേണ്ടി മസാലയൊക്കെ പുരട്ടി അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു നമ്മളെ. പക്ഷെ ലാലേട്ടൻ ഈ വിഷയം എടുത്തില്ല. ഈ വിഷയം ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ, ഇത് ചീഞ്ഞ കേസാണ്. ഈ വിഷയം എടുത്തു കഴിഞ്ഞാൽ അത് ലാലേട്ടന് തന്നെ നാണക്കേടാണ്. അതുകൊണ്ട് ഈ വിഷയം ലാലേട്ടൻ എടുത്തില്ല. ലാലേട്ടൻ കൃത്യമായി നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്തു എന്ന് shanavas പറയുന്നുണ്ട്. അതായത് shanavas കൃത്യമായി അറിയാം ഇതൊരു ചീഞ്ഞ കേസാണ്, ഈ വിഷയം ലാലേട്ടൻ എടുക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളത് ഷാനവാസിനറിയാം. ഒരു പക്ഷേ shanavas പറഞ്ഞതിൽ തെറ്റുണ്ട്. അതായത് shanavas മനഃപൂർവ്വമായിട്ട് ഒരു വിഷയം നെവിൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ് എങ്കിൽ, അതായത് അത്രയും വലിയൊരു മോശപ്പെട്ട ആരോപണമാണ്. ആ ആരോപണം ഈ പറയുന്ന shanavas മനഃപൂർവ്വമായി ചെയ്തതാണെങ്കിൽ തീർച്ചയായും ഷാനവാസിനെ പുറത്താക്കി വിടുമായിരുന്നു biggboss. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അമ്മാതിരി കേസാണത്. അപ്പോൾ shanavas പറഞ്ഞത് നുണയാണ് എങ്കിൽ ഷാനവാസിനെ പുറത്താക്കിയേനെ. ഇവിടെ ആ വിഷയമേ എടുത്തില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് shanavas പറഞ്ഞത് കറക്റ്റാണ്, പക്ഷെ ആ വിഷയം എടുത്തു കഴിഞ്ഞാൽ നാറ്റക്കേസാവും. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം എടുക്കാതിരുന്നത്. പിന്നെ shanavas മാപ്പ് പറഞ്ഞ കാര്യം പല ആൾക്കാരും അതിനെ വേറൊരു രീതിയിൽ എടുക്കുന്നുണ്ട്. shanavas ചെയ്തത് തെറ്റായതുകൊണ്ടല്ലേ മാപ്പ് പറഞ്ഞത് എന്ന്. shanavas ചെയ്തത് തെറ്റാണ് എന്ന് ഷാനവാസിന് തോന്നിയത് കൊണ്ടാണ് shanavas മാപ്പ് പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല. അതായത് shanavas പറഞ്ഞ കാര്യം കറക്റ്റാണ്, പക്ഷേ ആ സാധനം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കണ്ടായിരുന്നു, അത് ഓപ്പണായി പറയണ്ടായിരുന്നു എന്നുള്ളതിലാണ് shanavas മാപ്പ് പറഞ്ഞത്. അല്ലാതെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല. biggboss ഷാനവാസിനെതിരെ ആക്ഷൻ എടുക്കാത്തതിന് കാരണവും അതുകൊണ്ട് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ആ വിഷയം ഒരു ചീഞ്ഞ കേസാണ്, അതിൽ ഷാനവാസിന് വലിയ കംപ്ലൈന്റും ഇല്ല. shanavas ആ വിഷയം അവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, shanavas കംപ്ലൈന്റായി പറഞ്ഞിട്ടുമില്ല. ഇത് കംപ്ലൈന്റായി പറഞ്ഞത് നെവിനാണ്. അതുകൊണ്ടാണ് ലാലേട്ടൻ സംസാരിക്കാതിരുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും പേടിച്ചിരിക്കുകയായിരുന്നു. നൂറ, ആദില അവരെല്ലാവരും പേടിച്ചിരിക്കുകയായിരുന്നു. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ വറുത്തെടുക്കും എന്നത് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അവർ മാത്രമല്ല, biggboss ഹൗസിലെ എല്ലാവരും തന്നെ ഈ വിഷയം ലാലേട്ടനെടുത്ത് അലക്കും എന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ലാലേട്ടൻ ഈ വിഷയമേ എടുത്തില്ല. ഷാനവാസും നൂറയും ആദിലയൊക്കെ സംസാരിക്കുമ്പോൾ കൃത്യമായി പറയുന്നുണ്ട്, പല ആൾക്കാരും ഇപ്പൊ തകർന്നിരിക്കുകയാണ്, അവർ ഒരുപാട് പ്രതീക്ഷിച്ചു നമ്മളെ വറുത്തെടുക്കും എന്ന് വിചാരിച്ച്, പക്ഷെ അതൊന്നും നടന്നില്ല, ഇപ്പൊ ഒക്കെ കിളിപോയിരിക്കുകയാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. കിളിപോയ ആൾക്കാരെന്ന് പറയുന്നത് ഈ പറയുന്ന akber, nevin, ഒനിയൽ സാബു, abhilash, അങ്ങനെ കുറച്ച് ആൾക്കാരാണ്. അവരുടെ കിളി ശരിക്ക് പോയിട്ടുണ്ട്. അവർ പ്രതീക്ഷിച്ചതല്ല നടന്നത്.
കാരണം ഒരു കാര്യവും സംസാരിച്ചില്ല. അവര് മറ്റേതെങ്കിലും പ്രതീക്ഷിച്ചു, അതായത് ഭക്ഷണം തട്ടിയിട്ട് shanavas പൊട്ടിച്ചു എന്നുള്ള രീതിയിൽ അതെങ്കിലും ചോദിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതും ചോദിച്ചില്ല. അത് മനഃപൂർവ്വമായി ഉണ്ടായ കാര്യമല്ല എന്ന് ബിഗ് ബോസിനറിയാം. അതുകൊണ്ടാണ് അതും ചോദിക്കാതിരുന്നത്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും ഒക്കെ നിന്നെപ്പോലുള്ള ആൾക്കാരെ നേരിടും എന്നും ചോദിക്കുമെന്ന് വിചാരിച്ചു, അതും ചോദിച്ചില്ല. ഇതൊക്കെ കംപ്ലൈന്റ് ആയിട്ട് nevin പറഞ്ഞ കാര്യമാണ്, അതൊന്നും ചോദിച്ചില്ല. അതായത് nevin ശരിക്കും അടപടലം തേഞ്ഞു എന്ന് വേണം പറയാൻ. nevin കുറേ കംപ്ലൈന്റുകൾ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. shanavas ഒരിക്കലും ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. shanavas അവിടെ പറഞ്ഞു എന്ന് മാത്രം. കംപ്ലൈന്റ് പറഞ്ഞത് നെവിനാണ്. അതായത് ഭക്ഷണം തട്ടിക്കളഞ്ഞ് പൊട്ടിച്ചു എന്നുള്ളത് നെവിനാണ് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്തത്. biggboss എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്, shanavas ഇത് തട്ടിപ്പൊട്ടിച്ചു എന്നുള്ളത് നെവിനാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എനിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞ് ഷാനവാസിനെതിരെ കംപ്ലൈന്റ് ചെയ്തത് നെവിനാണ്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ് കാര്യം എടുത്തു പറഞ്ഞത് നെവിനാണ്. പറഞ്ഞത് shanavas ആണെങ്കിലും കംപ്ലൈന്റ് ചെയ്തത് നെവിനാണ്. പക്ഷേ ആ കാര്യങ്ങളൊന്നും തന്നെ ലാലേട്ടൻ ചർച്ചയ്ക്കെടുത്തില്ല. കാരണം ചീഞ്ഞ കേസാണ്, ഇതൊക്കെ കംപ്ലൈന്റ് ചെയ്ത നെവിനെ വേണം പിടിച്ച് തല്ലാൻ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഷാനവാസിനൊരു കുറ്റബോധമുണ്ടായിരുന്നു. ഈ വിഷയം അവിടെ പറഞ്ഞത് തെറ്റാണ്, നടന്നിട്ടില്ല എന്നുള്ളതല്ല, പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ് shanavas അവിടെ മാപ്പ് പറഞ്ഞത്. തീർച്ചയായും shanavas ഗംഭീരമായിട്ടുള്ള ഒരു പ്ലെയറാണ്, ഒരു രക്ഷയില്ല. ഷാനവാസിന്റെ കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഞെട്ടും. അമ്മാതിരി ഗെയിമാണ് shanavas അവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മൊത്തം ചമ്മി നാറിയിരിക്കുകയാണ് നമ്മുടെ അക്ബറും ടീമും. അപ്പോൾ ഈ ചമ്മി നാറിയതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.